വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ താമസിക്കുന്ന അയ്യായിരത്തി എണ്ണൂറ് ജൂതന്മാരെ മാറ്റിപ്പാർപ്പിക്കാൻ ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ പദ്ധതിയിടുന്നു. ഞായറാഴ്ച ഈ നിർദ്ദേശം അംഗീകരിച്ചു. ഈ പ്രദേശത്തെ എല്ലാ ജൂതന്മാരെയും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇസ്രയേലിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. ഇസ്രയേലി ജൂത ഏജൻസി ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭാഗത്ത് നിന്ന് മാറ്റിപ്പാർപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ജൂതന്മാരെ ബാനി മെനാഷെ എന്നറിയപ്പെടുന്നു. ഈ ചരിത്രപരമായ തീരുമാനത്തോടെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ബാനി മനാഷെ സമൂഹത്തിലെ ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് അംഗങ്ങൾ ഇസ്രയേലിലേക്ക് വരുമെന്ന് ഏജൻസി അറിയിച്ചു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതിനകം അംഗീകരിച്ച ആയിരത്തി ഇരുന്നൂറ് അംഗങ്ങളും ഉൾപ്പെടുന്നു. ഇതാദ്യമായാണ് ജൂത ഏജൻസി മുഴുവൻ പ്രീ ഇമിഗ്രേഷൻ പ്രക്രിയയ്ക്കും നേതൃത്വം നൽകുന്നത്. കൂടാതെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് വിമാനങ്ങൾ ക്രമീകരിക്കുകയും ഇസ്രയേലിൽ സ്ഥിര താമസമാക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നതും ആദ്യമായാണ്. ഈ മുഴുവൻ പ്രക്രിയയുടെയും മറ്റു പ്രത്യേക ആനുകൂല്യങ്ങളുടെയും ചെലവ് തൊണ്ണൂറ് ദശലക്ഷം ഇസ്രയേലി ഷെക്കൽസ് അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തിയേഴ് ദശലക്ഷം ഡോളറാണെന്ന് ഏജൻസി പറഞ്ഞു. ജൂത റബ്ബിമാരുടെ ഒരു പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കും. ബനൈ മനാഷകളെ തിരിച്ചയക്കുന്നതിനുള്ള പ്രക്രിയയിൽ സഹായിക്കുന്നതിനായി റബ്ബിമാരുടെ വലിയ ഒരു സംഘം ഇന്ത്യയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ അയച്ചതിൽ വച്ച് ഏറ്റവും വലിയ സംഘമായിരിക്കുമെന്നും ഒരു ദശാബ്ദത്തിലേറെയായി ആദ്യത്തേതായിരിക്കുമെന്നും ഏജൻസി പറയുന്നു. ഇസ്രയേലിൽ ഏറ്റവും അടുത്ത ബന്ധങ്ങളുള്ള ഏകദേശം മൂവായിരം ബനൈ മനേഷെ സമൂഹത്തിലെ ആദ്യ പകുതിയുമായി പ്രതിനിധി സംഘം അഭിമുഖം നടത്തും. ഇസ്രയേലിൽ ഇവരെ എവിടെ പുനരധിവസിപ്പിക്കും? ഈ സമൂഹത്തിലെ അംഗങ്ങളെ ഇസ്രയേലിൽ പുനരധിവസിപ്പിക്കുന്നതിന് ഇതിനകം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗം പേരെയും തുടക്കത്തിൽ വെസ്റ്റ് ബാങ്കിൽ പുനരധിവസിപ്പിക്കും. പിന്നീട് അവരെ വടക്കൻ ഇസ്രയേലിലെ നഗരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നസറത്തിനടുത്തുള്ള ജൂത അറബ് മിശ്ര പട്ടണമായ നോഫ് ഹഗിലേക്ക് പുനരധിവസിപ്പിക്കും. ആരാണ് ബനൈ മനാഷെ? വടക്കു കിഴക്കൻ ഇന്ത്യയിലെ മണിപ്പൂർ, മിസോറാം പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജൂതന്മാരാണ് ബനൈ മനാഷെ. വളരെ കാലമായി സമൂഹത്തെ ജൂതന്മാരായി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ ചീഫ് റബ്ബി അവരെ ഇസ്രായേലികളുടെ പിൻഗാമികളായി അംഗീകരിച്ചു. രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അസീറിയക്കാർ രാജ്യത്ത് നിന്ന് പുറത്താക്കിയ പത്ത് ഗോത്രങ്ങളിലൊന്നാണ് മെനാഷെ വംശജർ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അംഗങ്ങൾ ഇതിനകം ഇസ്രായേലിൽ താമസിക്കുന്നു.